നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ അൽ ഉലയ്ക്ക് സമീപമുണ്ടായ അപകടത്തിൽ മരിച്ച പ്രവാസിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. സൗദിയിൽ വാഹനാപകടത്തിൽ മരിച്ച അഖിലിന്റെ മൃതദേഹം രണ്ട് മാസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം അമ്പലവയലിലെ വീട്ടിലെത്തിച്ചു. പ്രതിശ്രുത വധു ടീനയുടെ മൃതദേഹം പത്ത് ദിവസത്തിനുള്ളിൽ നടവയലിലെ വീട്ടിലെത്തിക്കുമെന്നാണ് കരുതുന്നത്. ഏപ്രിൽ രണ്ടിനായിരുന്നു സൗദിയിലെ അൽ ഉലയിൽ വച്ചുണ്ടായ കാർ അപകടത്തിൽ ഇരുവരും മരിച്ചത്. വിവാഹ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എടുക്കാൻ പോകുന്നതിനിടെയായിരുന്നു അപകടം. അഖിലിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം കാലത്ത് പത്ത് നാൽപ്പത്തഞ്ചോടെയാണ് കുറ്റിക്കൈതയിലെ ഇളയിടത്ത് മഠത്തിലെ വീട്ടിലെത്തിച്ചത്. വിവാഹ വസ്ത്രമണിഞ്ഞ് കാണേണ്ട മകൻ ചേതനയേറ്റ ശരീരമായി എംബാം ചെയ്ത് പെട്ടിക്കുള്ളിൽ കിടക്കുന്നത് കണ്ട മാതാവ് ഷീജയുടെ നിലവിളി കണ്ടുനിന്നവരുടെ കണ്ണു നനയിച്ചു. ഉച്ചയ്ക്ക് ഒന്നരയോടെ അമ്പലവയൽ സെന്റ് മാർട്ടിൻ പള്ളി സെമിത്തേരിയിലായിരുന്നു സംസ്കാരം. അഖിൽ അലക്സിന്റെയും നടവയൽ കാരക്കൂട്ടത്തിൽ ടീന ബൈജുവിന്റെയും വിവാഹം ജൂണിൽ നടത്താനാണ് ഇരു വീട്ടുകാരും തീരുമാനിച്ചിരുന്നത്. ഇതിനിടയിലായിരുന്നു ഈ ദാരുണ അപകടവും മരണവും. ഇരുവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് ഫോറൻസിക് റിപ്പോർട്ട് കിട്ടാൻ വൈകുകയായിരുന്നു. ഇതോടെ നിയമ തടസ്സങ്ങൾ നേരിട്ടു. അഖിലിന്റെ മൃതദേഹം കൊണ്ടുവരാനുള്ള തടസ്സങ്ങൾ നീങ്ങിയതോടെയാണ് അറുപത് ദിവസത്തിനു ശേഷം കഴിഞ്ഞ ദിവസം മൃതദേഹം നോർക്ക ഇടപെട്ട് നാട്ടിലേക്ക് എത്തിച്ചത്. ടീനയുടെ മൃതദേഹം കൊണ്ടുവരാനുള്ള നിയമ തടസ്സങ്ങൾ നീങ്ങിയിട്ടില്ല. പത്ത് ദിവസത്തിനുള്ളിൽ നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നാണ് ലഭിച്ച വിവരം. വിവാഹത്തിന് ഒരുങ്ങിയ രണ്ട് വീടുകളിലേക്കായിരുന്നു ഒറ്റ രാത്രി കൊണ്ട് മരണം കടന്നു വന്നത്. കുറ്റിക്കൈതയിലെ അഖിലിന്റെ വീട്ടിൽ മുറ്റം ചെത്തി വൃത്തിയാക്കിയിരുന്നു. മതിൽ കെട്ടാൻ മുറ്റത്തിന് വീതി കൂട്ടാനുള്ള പണി ആരംഭിച്ചു. സൗദിയിൽ നിന്ന് ആ വാർത്ത വരുന്നതുവരെ രണ്ട് മാസം കഴിഞ്ഞുള്ള അഖിലിന്റെ വിവാഹത്തിനായി ആ വീട് ഒരുങ്ങുകയായിരുന്നു. ടീനയുടെ വീട്ടിലും വിവാഹ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. നാല് മാസം മുൻപാണ് ഇരുവരുടെയും വിവാഹം ഉറപ്പിച്ചത്. വിവാഹത്തിന് ആവശ്യമായ സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങാനായാണ് അഖിൽ ടീനയുടെ അടുത്തേക്ക് പോകുന്നത്. വിവാഹശേഷം അഖിലിനൊപ്പം ഇംഗ്ലണ്ടിലേക്ക് പോകാനുള്ള ശ്രമം ടീന ആരംഭിച്ചിരുന്നു. സൗദിയിലെ വാഹനാപകട വാർത്തയറിഞ്ഞ് കുറ്റിക്കൈതയിലെ ഇളയിടത്ത് മഠത്തിൽ വീട്ടിലെത്തിയ ബന്ധുക്കളോടും നാട്ടുകാരോടും സംസാരിക്കുകയായിരുന്നു അച്ഛൻ അലക്സ്. ഹൃദയം നുറുങ്ങുന്ന വേദനയിലും എല്ലാവരോടും സംസാരിക്കുന്നു. അഖിലിന്റെ അമ്മ ഷീജ തളർന്ന് ആശുപത്രിയിലായിരുന്നു അപ്പോൾ. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ അന്വേഷിച്ചും അപകടത്തെക്കുറിച്ച് സംസാരിച്ചും കരയാതെ പിടിച്ചു നിൽക്കുകയായിരുന്നു അപ്പോൾ അലക്സ്. പക്ഷേ രണ്ട് മാസങ്ങൾക്ക് ശേഷം മകന്റെ ചേതനയേറ്റ ശരീരം കണ്ട പിതാവിന്റെ ആ കാഴ്ച സഹിക്കാനായില്ല. വാവിട്ട് കരഞ്ഞ ആ പിതാവിനെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കാനാകാതെ ബന്ധുക്കളും തളർന്നു. പറമ്പിൽ പണിയെടുത്തും പശുവിനെ നോക്കിയും ജീവിച്ചിരുന്ന കുടുംബമായിരുന്നു അഖിലിൻ്റേത്. വെല്ലൂരിലെ ബിരുദ പഠനത്തിന് ശേഷം വിദ്യാർത്ഥി വിസയിലാണ് അഖിൽ ബിരുദാനന്തര ബിരുദ പഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോയത്. പഠനത്തിനിടെ ജോലി ചെയ്തായിരുന്നു ജീവിതം. രണ്ടര വർഷം മുൻപായിരുന്നു അഖിലിന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ലഭിച്ചത്. ഇതിനിടെ അനിയൻ ഡെനിൽ അലക്സും ഇംഗ്ലണ്ടിലെത്തി. നാല് മാസം മുൻപ് നടവയൽ സ്വദേശി ടീനയുമായി അഖിലിന്റെ വിവാഹം ഉറപ്പിച്ചു. കഷ്ടപ്പാടുകളിൽ നിന്ന് മെല്ലെ കുടുംബം കരകയറി വരുന്നതിനിടെയായിരുന്നു അഖിലിന്റെയും പ്രതിശ്രുത വധു ടീനയുടെയും മരണവാർത്ത അലക്സിനെ തേടിയെത്തിയത്.
നാലു മാസങ്ങൾക്ക് മുൻപ് നാട്ടിലെത്തി വിവാഹമുറപ്പിച്ച് തിരികെ പോയ ടീനയുടെ മരണവിവരം ഞെട്ടലോടെയാണ് ആ നാട് അറിഞ്ഞത്. നെയ്ക്കുപ്പേരിയിലെ ടീനയുടെ കാരിക്കുന്ന് വീട്ടിലേക്ക് ആ വാർത്ത അറിഞ്ഞ് ഉറ്റവർ ഓടിയെത്തി. നെഞ്ചു പൊട്ടുന്ന വേദനയിൽ മകളുടെ മൃതദേഹം എത്തുന്നതും കാത്ത് കഴിയുകയായിരുന്നു പിതാവ് ബൈജുവും അമ്മ സിസിയും സഹോദരി ട്വിങ്കിളും.